ഇത് കണ്ടോ, ഇവിടെ ക്യൂ ആണ്, മുട്ടയിടാൻ ക്യൂ ആണ്. ഒരാൾ ദാണ്ട് അപ്പുറത്ത് ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ക്യൂ ഇരിക്കുകയാണ്. കണ്ടോ, ഒരാൾ അവിടെ മുട്ടയിടാൻ പാത്രത്തിൽ ഇരിപ്പുണ്ട്. ഒരാൾ മുട്ട ഇട്ടിട്ട് പോയിട്ട് വേണം അടുത്ത ആൾ മുട്ടയിടാൻ. അത്രയ്ക്ക് കഷ്ടത്തിലാണ് ഞങ്ങളുടെ കൊച്ചുങ്ങൾ.
ഇപ്പോഴത്തെ കുട്ടിക്കാരൻ മുട്ടയിടാൻ എല്ലാത്തിനും മടിയാ.
ഉണ്ട്. ഒരാൾ മുട്ടയിട്ടിട്ടിരിക്കുക, വേറെ ഒരാൾ മുട്ടയിട്ടതിന്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുക അടുത്ത ആൾ
മുട്ടയിടാൻ.
ഇങ്ങനെ ഇവർക്ക് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് അവരെല്ലാം മുട്ടയിടുന്നത്. അന്നേരം ഇവരിങ്ങനെ ക്യൂ നിൽക്കും.
ഒരാളിന്ന് കയറിയില്ലെന്ന് തോന്നുന്നു കറമ്പി.
കണ്ടോ, കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല ഇവർക്ക്. കണ്ടോ, ഞങ്ങൾ ഒത്തൊരുമയുള്ളവരാണെന്ന് കാണിച്ചു തരികയാണ്. രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന് മുട്ടയിടാൻ. കാണാൻ പറ്റുമോ അറിയത്തില്ല. ഓ, എന്ന് വിളഞ്ഞ എന്നെ കൊല്ലും. കണ്ടോ, ഇവർ രണ്ടുപേരും കൂടാണ് ഇന്ന് മുട്ടയിടാനിരിക്കുന്നത്. ഒരാൾ ക്ഷമയില്ല, ക്ഷമയില്ല ഇവർക്ക്. മറ്റേ എന്നിട്ട് ഒരാളിങ്ങനെ നിൽക്കുവാണ്. അവർക്ക് കയറാനുള്ള സ്ഥലം ഇല്ല അവിടെ. അവിടെ എന്നെ ഇവിടെ ഉണ്ടോ നിൽക്കുക, ചറഞ്ഞോണ്ടിരിക്കുവാണേ. അവിടെ നിൽപ്പുന്നുണ്ടോ? ഈ വാതിലിൽ നിൽക്കുന്നവൾ ഭയങ്കര സാധനമാണ് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ കൊച്ചുങ്ങളുടെ ഒത്തൊരുമ.